ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കാട് കയറി മൂടി സംസ്ഥാന പാതയോരം. റോഡിൽ കയറി നടക്കേണ്ട ഗതികേടിൽ കാൽനട യാത്രികർ. wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപം പത്താങ്കല്ല് പ്രദേശത്തെ പാതയോരമാണ് പൊന്തക്കാട് പിടിച്ചു കിടക്കുന്നത്. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപം പത്താങ്കല്ല് മേഖലയിലാണ് സംസ്ഥാന പാതയോരങ്ങൾ കാട് മൂടിക്കയറി അപകടാവസ്ഥയിലുള്ളത്. സംസ്ഥാന പാതയോട് ചേർന്ന് നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റിലേക്ക് സമീപത്തു നിന്നും വള്ളിപ്പടർപ്പുകളും പുൽച്ചെടികളും വളർന്നു പന്തലിച്ച് കാൽനട യാത്രക്കാർക്ക് റോഡിൽ കൂടി കയറി നടക്കേണ്ട അവസ്ഥയാണ്. സ്ഥിരം അപകട മേഖലയായ ഇവിടം ഹമ്പുകൾ സ്ഥാപിച്ച് വേഗത നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ റോഡിൽ കയറി നടക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. റോഡിന്റെ പരിപാലനം നടത്തുന്ന പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Vadakkanchery.